വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ കുംഭസംക്രമം മകം നക്ഷത്രത്തിലാണ്. കുംഭം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ഗുളികനും എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കന്നിയിൽ കേതുവും കുംഭം രാശിയിൽ ആദിത്യനും ബുധനും ശനിയും മീനത്തിൽ ശുക്രനും രാഹുവും സ്ഥിതി ചെയ്യുന്നു. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുംഭമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. കർമ്മമേഖലയിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു വരുന്നതാണ്. ജോലിയിൽ പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരുന്നതുമാണ്. വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ കുറയുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ നല്ല വാക്കുകളാലും പ്രവൃത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. സഹോദരന്മാരുടെ കാര്യത്തിൽ ചില്ലറ മനപ്രയാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ സഹോദരങ്ങളുടെ കാര്യത്തിൽ ഇടപെടുകയും അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും സംഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളിലോ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവതി യുവാക്കളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. നക്ഷത്രപ്പൊരുത്തവും പാപസാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു അനുകൂല കാര്യങ്ങളും പരിഗണിച്ചു വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കുന്നതാണ് ഉത്തമം. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധിപ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 10, 20, 30 തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും.
നന്ദി, നമസ്കാരം. Jyothisha Ratnam Prasanth Kannom.